8ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് എൻ്റെ അപ്പൻ ക്യാൻസർ വന്ന് മരിക്കുന്നത്. പക്ഷേ അപ്പോഴൊക്കെ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു വൈദികനാകണം വൈദികനാകണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ 10ാം ക്ലാസ് പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ അമ്മയോട് പറഞ്ഞത്, അമ്മ എനിക്ക് വൈദികനാകണം. അപ്പം അമ്മയ്ക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റില്ല പെട്ടെന്ന്. ആ സമയത്തൊക്കെ ഞാൻ വലിയ ആവേശത്തോടെ പറയുന്നുണ്ട്, എനിക്ക് ഈശോയ്ക്ക് വേണ്ടി രക്തസാക്ഷിയാകണം, ഈശോയ്ക്ക് വേണ്ടി മരിക്കണം. ആ സമയത്ത് വലിയ ആവേശമായിരുന്നു. പക്ഷേ എൻ്റെ ജീവിതത്തിലെ കുറേ ചിന്തകളും എൻ്റെ മനസ്സിനെ പിടിച്ചു കുലുക്കിയ ഒരു സമയമാണ് വീട്ടിൽ നിന്ന് ഞാൻ സെമിനാരിയിലേക്ക് ഇറങ്ങുന്ന സമയം. ഞങ്ങളുടെ വീട്ടിലെ ബന്ധുക്കളും സ്നേഹിതരൊക്കെ ഒരുമിച്ച് കൂടി പ്രാർത്ഥിച്ച് ഇറങ്ങുന്ന സമയത്ത് ഒരു സഹോദരി പറഞ്ഞു, ഇനി സെമിനാരിയിൽ പോവല്ലേ, എല്ലാവർക്കും സ്തുതി പറഞ്ഞുകൊണ്ട് നമുക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞു. അതുവരെ എനിക്ക് വേറെ സങ്കടമൊന്നുമില്ല, വളരെ ആവേശത്തിലിരിക്കുന്ന സമയമാണ്. എന്നിട്ട് ആ സഹോദരി പറഞ്ഞു, ആദ്യം അപ്പന് സ്തുതി കൊടുത്തുകൊണ്ട് ഇറങ്ങാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പെട്ടെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല, അപ്പൻ മരിച്ചില്ലേ, ഇനി എന്തിനാണ് അപ്പനൊരു സ്തുതി കൊടുക്കുന്നത്? ചേച്ചി പറഞ്ഞ് വേറൊന്നുമല്ല, ഞങ്ങളുടെ വീടിൻ്റെ നടയിലകത്ത് അപ്പൻ്റെ ഒരു ഫോട്ടോയുണ്ട്, മാലയൊക്കെ വെച്ച് മാലയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഫോട്ടോയ്ക്ക് മുന്നിൽ നിന്നിങ്ങനെ പറയാനാണ് പറയുന്നത്, അപ്പാ സ്തുതി, ഞാൻ സെമിനാരി പോവാണ്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എനിക്ക് നിസാര കാര്യമായിട്ട് തോന്നി, ചെറിയൊരു കാര്യം. പക്ഷെ എനിക്ക് ഭയങ്കര സങ്കടമായി. ഞാൻ ഈ അപ്പൻ്റെ ഈ ഫോട്ടോയുടെ മുന്നിൽ നിന്ന്, അപ്പ ഞാൻ സെമിനാരി പോവാണ്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞപ്പോൾ എനിക്കറിയാൻ സങ്കടം വന്നു. കാരണം എൻ്റെ കുഞ്ഞുനാളിൽ 3ാം ക്ലാസ്സിൽ 4ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് അപ്പനാണ് ഈ രാവിലെ ഇരുട്ടുള്ള സമയത്തൊക്കെ ടോർച്ചടിച്ച് എന്നെ കയ്യിൽ പിടിച്ച് ഈ പള്ളിയെ കൊണ്ടുപോകാറ്. ഇപ്പം സെമിനാരി ചേരുന്ന സമയത്ത് അപ്പനില്ലല്ലോ എന്നോർത്തപ്പോൾ എനിക്ക് പെട്ടെന്ന് സങ്കടം വന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ അവർ പറഞ്ഞു, ഇനി അമ്മയ്ക്ക് സ്തുതി കൊടുക്കാൻ പറഞ്ഞു, എന്നിട്ട് പോവാ. എന്നിട്ട് ഞാൻ അമ്മയെ സ്തുതി എന്ന് പറഞ്ഞിട്ട് അമ്മയുടെ ഈ കണ്ണുകളിലൊക്കെ നോക്കിയപ്പോൾ അമ്മയുടെ കണ്ണൊക്കെ ഇങ്ങനെ ചുവന്ന് കലങ്ങിയിരിക്കുകയാണ്. അമ്മ കരയുന്നില്ലെന്നേ ഉള്ളൂ, പൊട്ടി കരയുന്നില്ല. അമ്മയ്ക്ക് വലിയ സങ്കടമുണ്ട്, കാരണം ഞാൻ ഏക മകനാണ്. അപ്പോൾ എനിക്ക് വീണ്ടും സങ്കടമായി. പിന്നെ സഹോദരിമാർക്ക് അവിടെയുള്ളവർക്കൊക്കെ സ്തുതി കൊടുക്കുന്ന നോക്കിയപ്പോൾ അവരൊക്കെ റൂമിൽ പോയിട്ട് കരയാണ്. ഇവരെല്ലാവരും കരയുന്ന കണ്ടപ്പോൾ എനിക്കാകെ സങ്കടമായി. ഞാനും ഒരു റൂമിൽ പോയിട്ട് ഞാനിങ്ങനെ പൊട്ടിക്കരഞ്ഞു. ഞാൻ പറഞ്ഞു, ഈശോയെ, ഇവരിത്രമാത്രം എൻ്റെ അമ്മയും സഹോദരിമാരും വീട്ടുകാരൊക്കെ എന്നെ ഇത്രമാത്രം സ്നേഹിക്കും, ഞാൻ എന്തിനെങ്ങനെ ഒരു അച്ഛനാവാൻ പോകുന്നേ? എന്നെ പിടിച്ചു കുലുക്കിയൊരു സമയമാണ്, മനസ്സിനൊക്കെ അസ്വസ്ഥപ്പെടുത്തിയൊരു സമയമാണ്. എന്നെ പ്രിയപ്പെട്ടവരെ, ഞാൻ ഒറ്റയ്ക്കിരുന്ന് കരയുന്ന സമയത്ത് എൻ്റെ മുന്നിൽ ഇങ്ങനെ ഒരു ദർശനം ഞാൻ കാണുകയാണ്. കുരിശിൻ്റെ ചുവടെ പരിശുദ്ധ അമ്മ നിൽക്കുന്ന ഒരു ചിത്രം. അമ്മയ്ക്ക് ഒത്തിരി സങ്കടമുണ്ട്, കാരണം അവിടെ മരിക്കുന്നത് തൻ്റെ മകനാണ്. പക്ഷേ ആ അമ്മ സങ്കടങ്ങളൊക്കെ കണ്ണുനീരൊക്കെ മനസ്സിൽ ഒളിപ്പിച്ചുകൊണ്ട് ഇത് ദൈവത്തിൻ്റെ ഇഷ്ടമാണെങ്കിൽ നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അമ്മ അവിടെ നിൽക്കുകയാണ്. പരിശുദ്ധ അമ്മ നിൽക്കുന്ന ഒരു നിപ്പ് അച്ഛൻ കാണുകയാണ് ദർശനത്തിൽ. അങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ ഞാൻ വീടിൻ്റെ പടിയിറങ്ങി സെമിനാരിയിൽ ചേരാനായിട്ട് പോകുന്നത്. നമ്മുടെ സങ്കടങ്ങളുടെ നടുവിൽ, വേദനകളുടെ നടുവിൽ, കരയുമ്പോൾ കണ്ണീരൊടുക്കുമ്പോഴൊക്കെ പരിശുദ്ധ അമ്മേ എന്ന് വിളിക്കുമ്പോൾ അമ്മ നമ്മുടെ സഹായത്തിന് വരും. കാരണം നമ്മളെക്കാൾ നമ്മുടെ സങ്കടങ്ങൾ അറിയുന്നവളാണ് പരിശുദ്ധ അമ്മ. കാരണം അവള് നടന്ന് നീങ്ങിയത് സങ്കടങ്ങളുടെ വഴിയിലൂടെയാണ്.
ഞാൻ സെമിനാരിയിൽ ചേർന്ന വർഷം എനിക്കങ്ങനെ പഠിക്കാനൊന്നും വലിയ കഴിവൊന്നും ഉണ്ടായിരുന്നില്ല. മൈനർ സെമിനാരി പഠിക്കുന്ന കാലഘട്ടത്തിൽ സെമിനാരി ചാപ്പലിൽ വളരെ മനോഹരമായൊരു മാതാവിൻ്റെ രൂപമുണ്ട്. അതിന് മുന്നിലിരുന്ന് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കുറേ സംശയങ്ങൾ, ആകുലതകൾ, ഉത്കണ്ഠകളൊക്കെ വരികയാണ്. എനിക്കിങ്ങനെ ഒരു 10-11 വർഷം ഇതുപോലെ പഠിച്ച് അച്ഛനാവാൻ സാധിക്കുമോ, ഒരു വൈദികനാകാൻ സാധിക്കുമോ എന്നുള്ളൊരു ഭയമൊക്കെ എന്നെ കീഴടക്കിയ സമയത്ത് പ്രിയപ്പെട്ടവരെ, നന്നായിട്ട് പഠിക്കും വേണം, 11 വർഷം പഠിക്കണം, അപ്പം ഇതൊക്കെ പൂർത്തിയാക്കാൻ എന്നെ കൊണ്ട് പറ്റുമോ എന്നൊരു ചിന്തയിൽ വന്ന സമയത്ത് ഞാനിങ്ങനെ ജപമാല കരങ്ങളിലെടുത്ത് ആ മാതാവിന് മുന്നിലിരുന്ന് പരീക്ഷയ്ക്ക് മുമ്പ് പ്രാർത്ഥിച്ച് ഞാൻ ഓർക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ എഴുതിയ ആദ്യ പരീക്ഷയിൽ പ്രിയപ്പെട്ടവരെ, ഞാൻ പഠിച്ചതെല്ലാം എൻ്റെ ഓർമ്മയിൽ വന്നു. വലിയ അത്ഭുതമാണ്. അങ്ങനെ 50-ലുള്ള പരീക്ഷയിൽ എനിക്ക് 49.5 മാർക്ക് കിട്ടുകയാണ്. അപ്പോൾ അത് പഠിപ്പിച്ചിരുന്ന അച്ഛൻ പറഞ്ഞു, ഞാൻ അര മാർക്ക് ഞാൻ അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കുറച്ചിട്ടു എന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, അസാധ്യമായ കാര്യങ്ങളെ സാധ്യമാക്കുന്ന ഒരു പ്രാർത്ഥനയാണ് ഈ ജപമാല. അച്ഛൻ അച്ഛൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്. പൗരോഹിത്യം സ്വീകരിച്ച് 2 വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ അട്ടപ്പാടിയിലുള്ള സെഹിയോൻ ധ്യാന കേന്ദ്രത്തിലേക്ക് വൈദികരുടെ ധ്യാനം പങ്കെടുക്കാനായിട്ട് അച്ഛൻ പോയി. എനിക്ക് എന്നെ കൗൺസിലിംഗ് നടത്തിയ ഒരു സിസ്റ്ററാണ്. ആ സിസ്റ്റർ എന്നെ കണ്ടപ്പോൾ പെട്ടെന്ന് പറഞ്ഞ്, അച്ഛന് വേണ്ടി അച്ഛൻ്റെ അമ്മ എന്തൊക്കെയോ പ്രാർത്ഥിക്കുന്നുണ്ട്, അതിരാവിലെ എഴുന്നേറ്റ് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുന്നുണ്ട്, അത് അച്ഛൻ്റെ പൗരോഹിത്യ ജീവിതത്തിൽ വലിയ ശക്തിയായിട്ട് മാറുന്നു എന്ന് ആ സിസ്റ്റർ പറഞ്ഞു. പുതുക്കാട് വിശുദ്ധ അന്തോണീസിൻ്റെ പള്ളിയിൽ, ആ ഫൊറോന ദേവാലയത്തിൽ ഞാനന്ന് കൊച്ചച്ഛനായിരുന്നു. ആ സമയത്താണ് ഞാൻ അട്ടപ്പാടിയിൽ കൂടി വൈദികരുടെ ധ്യാനം കൂടുന്നത്. ഈ ധ്യാനത്തിൽ ഈ സിസ്റ്റർ പറഞ്ഞു, അച്ഛന് വേണ്ടി അതിരാവിലെ എഴുന്നേറ്റ് അച്ഛൻ്റെ അമ്മ പരിശുദ്ധ അമ്മയോടെന്തോ അതുപോലെ അച്ഛന് വലിയ കൃപകളും ശക്തിയൊക്കെ ലഭിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ തിരിച്ച് പുതുക്കാട് പള്ളിയിൽ വരാതെ ഞാൻ അട്ടപ്പാടിയിൽ നിന്ന് നേരെ എൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. വീട്ടിൽ പോയിട്ട് അമ്മ ഇങ്ങനെ വിളിച്ചു, അമ്മേ, അമ്മ ഇങ്ങനെ എനിക്ക് വേണ്ടി എന്തോ മാതാവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, അതെൻ്റെ പൗരോഹിത്യ ജീവിതത്തിൽ വലിയ ശക്തിയായിട്ട് മാറുന്നുണ്ട് എന്ന് അട്ടപ്പാടിയിൽ ആ സിസ്റ്റർ കൗൺസിലിങ്ങിന് എന്നോട് പറഞ്ഞു എന്ന് പറഞ്ഞു. അമ്മ എന്താണ് പ്രാർത്ഥിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞ മറുപടി കേട്ട് എനിക്ക് ഭയങ്കര സങ്കടമായി. അമ്മ എന്നോട് പറഞ്ഞേ, എടാ, നിന്നെ സെമിനാരിയിൽ ഇങ്ങനെ ചേർക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അങ്ങനെ ഞാൻ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ അപ്പം മരിച്ചു, ക്യാൻസർ വന്ന് പെട്ടെന്ന് മരിച്ചു. ഞാൻ വീട്ടിലെ ഏക മകനാണ്. അപ്പം അമ്മയ്ക്ക് സ്വാഭാവികമായിട്ട് എനിക്കൊരു വൈദികനാകണം എന്ന് പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് വലിയ സങ്കടം. അപ്പം അമ്മ പറഞ്ഞു, പക്ഷേ അത് ദൈവഹിതമാണെന്ന് മനസ്സിലാക്കിയപ്പോൾ മോനെ ഞാൻ അങ്ങനെ നിന്നെ വിട്ടതാ. എനിക്ക് ആ നാളുകളിലൊന്നും ശരിക്ക് ഉറങ്ങാൻ തന്നെ പറ്റിയിരുന്നില്ല. മോനെ, നീ സെമിനാരി ചേർന്ന അന്ന് തൊട്ട് ഇപ്പം നീ വൈദികനായിട്ട് ഇത്ര വർഷമായി, ഇത്ര മാസമായി, നീ സെമിനാരി പഠിക്കുന്ന ആ നാൾ മുതൽ ഞാൻ അതിരാവിലെ എഴുന്നേറ്റ് മാതാവിൻ്റെ മുന്നിൽ മുട്ടുകുത്തി മാതാവിനോട് പറയും, മാതാവേ, എൻ്റെ മകനെ നീ നോക്കണം, എൻ്റെ മകനെ സഹായിക്കണം, എൻ്റെ മകനെ സംരക്ഷിക്കണം എന്ന് പറഞ്ഞ് അമ്മ പറഞ്ഞ വാക്കുകൾ, അമ്മ പറഞ്ഞ്, ഞാൻ കുറഞ്ഞത് മോനെ 3 ജപമാലയെങ്കിലും ചൊല്ലും. അങ്ങനെ എനിക്കൊരു ശക്തിയൊക്കെ കിട്ടുമ്പോഴാണ് ഞാൻ അടുക്കളയ്ക്ക് ജോലി ചെയ്യാൻ പോവുക. ഇത് പറഞ്ഞപ്പോൾ എനിക്കറിയാതെ സങ്കടം വന്നു. കാരണം ഞാൻ സെമിനാരി പഠിക്കുന്ന കാലഘട്ടത്തിലൊക്കെ വെക്കേഷന് വേണ്ടി വീട്ടിലേക്ക് വരുമ്പോൾ അമ്മ അതിരാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ പെട്ടെന്ന് ഞാൻ ചിന്തിച്ചു, ദൈവമേ, ഇത്ര കാലം എൻ്റെ അമ്മ അതിരാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിച്ചത് എനിക്ക് വേണ്ടിയാണല്ലോ എന്നോർത്തപ്പോൾ എനിക്ക് സങ്കടമായി. അച്ഛൻ്റെ അമ്മ പ്രാർത്ഥിക്കുന്നത് അച്ഛൻ്റെ പൗരോഹിത്യ ജീവിതത്തിൽ ശക്തിയായിട്ട് മാറുന്നു. അമ്മ ചൊല്ലിയത് എന്താണ്? ഈ ജപമാലയാണ്. പ്രിയപ്പെട്ടവരെ, പൗരോഹിത്യം ഇപ്പോൾ 9 വർഷം ഞാൻ ജീവിക്കുകയാണ്. ഇന്ന് വരെ എന്നെ പിടിച്ചു നിന്നത് ഞാൻ വിശ്വസിക്കുകയാണ് അമ്മയുടെ ഈ ജപമാല ചൊല്ലിയുള്ള പ്രാർത്ഥനയാണ്. പ്രിയപ്പെട്ട അപ്പച്ച, അമ്മച്ചി, പ്രിയപ്പെട്ട സഹോദര സഹോദരി, നിന്റെ ജീവിതത്തിനും കുടുംബത്തിനും വേണ്ടി നീ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം. അത് കുടുംബത്തിന് വലിയൊരു സംരക്ഷണമാണ്. വീട്ടിൽ ഒരാളെങ്കിലും നന്നായിട്ട് പ്രാർത്ഥിക്കണം. ഞാൻ പലപ്പോഴും വിശ്വസിക്കാറുണ്ട്, എൻ്റെ പൗരോഹിത്യ ജീവിതത്തിൽ പലപ്പോഴും എന്നെ പിടിച്ചു നിർത്തുന്നത് എൻ്റെ അമ്മയുടെ, വിധവയായ അമ്മയുടെ കണ്ണുനീരോടുകൂടെയുള്ള പ്രാർത്ഥനയായിരിക്കാം. നമ്മുടെ സങ്കടങ്ങളിൽ, പ്രതിസന്ധികളിൽ, പ്രശ്നങ്ങളിൽ, ബുദ്ധിമുട്ടുകളിൽ, കുരിശുകളിൽ, സഹനങ്ങളിൽ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം. കാരണം അമ്മ നമ്മുടെ കൂടെ നിൽക്കും. പാഷൻ ഓഫ് ക്രൈസ്റ്റ് എന്ന സിനിമ നിങ്ങൾ പലരും കണ്ടു കാണും. അതിൽ എന്നെ വളരെ സ്പർശിച്ച ഒരു രംഗമുണ്ട്. ഈശോ കുരിശോടുകൂടെ ഇങ്ങനെ മുന്നോട്ട് നീങ്ങുന്നു. അപ്പൊ സാത്താൻ ഇങ്ങനെയൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുന്നുണ്ട്, നിന്റെ ഈ സഹനത്തിലും കുരിശിനിടയിൽ നീ ഒറ്റയ്ക്കാണ്. സത്യമാണ്. ഈശോ തിരിഞ്ഞു നോക്കുമ്പോൾ ആരുമില്ല, ശിഷ്യന്മാരില്ല, കൂട്ടുകാരില്ല, ആരുമില്ല. അത്ഭുതങ്ങൾ കണ്ടവരോ അത്ഭുതങ്ങൾ സ്വീകരിച്ചവരോ ആരുമില്ല. ഈശോ ഒറ്റയ്ക്ക് കുരിശെടുത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഒന്നുകൂടി ഇനി പാഷൻ ഓഫ് ക്രൈസ്റ്റ് എന്ന സിനിമ കാണുമ്പോൾ നോക്കണം, ഈശോ കുരിശോടുകൂടെ വീഴുന്നൊരു ഭാഗമുണ്ട്. അപ്പൊ പെട്ടെന്ന് ഈശോ തിരിഞ്ഞു നോക്കുമ്പോൾ പരിശുദ്ധ അമ്മയെ നിറമിഴികളോടുകൂടെ ഈശോ കാണുന്നുണ്ട്. പരിശുദ്ധ അമ്മയും ഈശോയും കണ്ണോട് കണ്ണ് നോക്കി നിൽക്കുന്നൊരു ചിത്രം. പരിശുദ്ധ അമ്മ പറയുന്നൊരു വാക്യമുണ്ട്, my son, I am here. എൻ്റെ മോനെ, ഞാനിവിടെയുണ്ട്. പിന്നീട് ഈശോ വീണ്ടും എഴുന്നേറ്റ് ആ കുരിശെടുത്ത് യാത്രയാകുകയാണ്. പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ ജീവിതത്തിലെ ഏത് കണ്ണുനീരിലും സങ്കടത്തിലും സഹനത്തിലും കുരിശിലും പരിശുദ്ധ അമ്മ പറയും, മോനെ മോളെ, നീ ഒറ്റയ്ക്കല്ല, ഞാൻ നിന്റെ കൂടെയുണ്ട്. ചില കുട്ടികൾക്ക് അല്ലെങ്കിൽ കുടുംബ പ്രാർത്ഥന ചൊല്ലാം, ജപമാല ചൊല്ലാന്ന് പറയുമ്പോൾ അറിയാതെ ക്ഷീണം വരുന്നു. നിങ്ങളുടെ വീട്ടിലെ കാര്യം ചിന്തിച്ചാൽ മതി. കുട്ടികളൊക്കെ അറിയാതെ അവർ തളർന്നു പോകുന്ന അവസ്ഥയ്ക്കുണ്ട്. അച്ഛാ, അപ്പ എനിക്ക് വയ്യ, അമ്മ എനിക്ക് വയ്യ എന്നൊക്കെ പറയും. ചിലർക്ക് ആ സമയത്ത് വിശക്കും, പതിവില്ലാത്ത വിശപ്പ്.
ചിലർക്ക് തളർച്ച, ചിലർക്ക് ഭാരം. കാരണം പിശാചിൻ്റെ ലക്ഷ്യം എന്ന് നമ്മൾ ജപമാല ചൊല്ലുന്നത് പിശാചിന് ഇഷ്ടമല്ല. കാരണം അവൻ്റെ തലയെ തകർക്കുന്ന ഒരു പ്രാർത്ഥനയാണ് ജപമാല. തിന്മയ്ക്കെതിരായ ശക്തമായ ആയുധമാണ് ജപമാല എന്ന് പല വിശുദ്ധരും പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ പ്രിയപ്പെട്ടവരെ, ജപമാല ചൊല്ലുമ്പോൾ ഒരു തടസ്സമൊക്കെ ഉണ്ടാകാം, പക്ഷെ നമ്മൾ നിർത്തരുത്. ചിലർക്ക് എന്നു മുതലേ ആരംഭിക്കണം എന്നൊക്കെ ചിന്തിച്ച് നടക്കുന്നവരുണ്ട്. ഇതാ സ്വീകാര്യമായ സമയം, ഇന്ന് തൊട്ട് ആരംഭിക്കണം പ്രിയപ്പെട്ടവരെ. കൂടുതലായിട്ട് ജപമാല ചൊല്ലണം. കൂടുതലായിട്ട് നമ്മുടെ ജീവിതത്തിലെ നിർണായകമായൊരു വഴിത്തിരിവായിരിക്കും നമ്മൾ കൂടുതലായിട്ട് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന സമയം മുതൽ.